Hi friends, I am Shameem Kalpeni. ഞാനും എൻ്റെ ചങ്ങാതിമാരും ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ്. രാവിലെ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്നറിയോ? ഞങ്ങളിപ്പോൾ കൽപ്പേനി ദ്വീപിലെ ഫിഷറി ജട്ടിയിലാണുള്ളത്. ഞങ്ങളിന്ന് സ്ക്യൂബ ഡൈവിങ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. സ്ക്യൂബ ഡൈവിങ്ങിന് ഒരാൾക്ക് മൂവായിരത്തഞ്ഞൂറാണ് ചാർജ് വരുന്നത്. നമ്മുടെ പാക്കേജിൽപ്പെട്ടതല്ല, പാക്കേജിൻ്റെ പുറമെയാണ്. താല്പര്യമുള്ളവർ ചെയ്താൽ മതി, നമ്മൾ ഒരാളെയും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കില്ല. സ്ക്യൂബ ഡൈവിങ്ങിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് അവരെടുത്ത് തരും. ദേ ഈ കാണുന്ന ബോട്ടിലാണ് കേട്ടോ നമ്മൾ സ്ക്യൂബ ഡൈവിങ്ങിന് പോവുക. ഫിഷറി ജട്ടിയിൽ നിന്നും ബോട്ടിൽ കയറി ഒരു അരമണിക്കൂർ യാത്ര ചെയ്യണം. ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഉള്ളോട്ട് പോയിട്ടാണ് പിന്നെ നമുക്ക് സ്ക്യൂബ ഡൈവിങ് ചെയ്യാൻ പറ്റുന്നത്. പോകുന്ന വഴിക്ക് ഇതുപോലെ നമുക്ക് അടിപൊളി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാവുന്നതാണ്. നമ്മുടെ പാക്കേജ് വരുന്നത് മൂന്ന് രാത്രി നാല് പകലാണ്. നിങ്ങൾ എന്നാണോ ലക്ഷദ്വീപിൻ്റെ മണ്ണിലെത്തുന്നത് അന്ന് ഉച്ചഭക്ഷണത്തോടു കൂടി ആരംഭിച്ച് നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടു കൂടി നിങ്ങളുടെ പാക്കേജ് തീരും. മൂന്ന് രാത്രി നാല് പകലാണ് കണക്ക്. ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. മൂവായിരത്തഞ്ഞൂറാണ് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യേണ്ടത്. അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് P C C police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക. ഇൻഷാ അല്ലാ ഇന്ന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പി സി സി കിട്ടും. പി സി സിക്ക് ആറ് മാസം കാലാവധിയുണ്ട്. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പി സി സി വേണ്ട. പി സി സി കിട്ടിക്കഴിഞ്ഞാൽ P C C, passport size photo, Aadhaar ഇത്രയും കാര്യങ്ങൾ എനിക്ക് അയച്ചു തരിക. ഇൻഷാ അല്ലാ ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപേക്ഷ കൊടുക്കും. വീണ്ടും ഒരു പതിനഞ്ച് ദിവസം കാത്തു നിൽക്കണം നമുക്ക് പെർമിറ്റ് കിട്ടാൻ. അങ്ങനെ പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കപ്പലിൻ്റെ പ്രോഗ്രാമൊക്കെ നോക്കി കപ്പലിൻ്റെ ടിക്കറ്റും എടുത്ത് നിങ്ങൾക്കും ഇതുപോലെ ലക്ഷദ്വീപിലേക്കൊക്കെ വന്ന് അടിപൊളിയായിട്ട് സ്ക്യൂബ ഡൈവിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. ഇതാ നമ്മുടെ ചങ്ങാതിമാരൊക്കെ ഓരോരുത്തരായിട്ട് ഇറങ്ങി സ്ക്യൂബ ഡൈവിങ് ചെയ്ത് വന്ന് കയറുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ പാക്കേജിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉള്ളത് എന്ന് ചോദിക്കാറുണ്ട്. ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കപ്പലിൻ്റെ ടിക്കറ്റ്, മൂന്ന് ദിവസം നിങ്ങൾക്ക് താമസിക്കാനുള്ള റൂം, എ സി അല്ല നോൺ എ സി ആണ്. എ സി വേണ്ടവർക്ക് തരും, എക്സ്ട്രാ പൈസ അടച്ചാൽ മതി. മൂന്ന് ദിവസം കഴിക്കാനുള്ള ഭക്ഷണം, പിന്നെ ദ്വീപിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരുന്ന ടാക്സി, പിന്നെ ആൾതാമസമില്ലാത്ത പിട്ടി ദ്വീപിലേക്കുള്ള ട്രിപ്പ്, അതിമനോഹരമായ ടിപ്പ് ബീച്ചിലെ കാഴ്ചകൾ, അലി ബീച്ചിലെ കാഴ്ചകൾ, കൂമേൽ ബീച്ചിലെ കാഴ്ചകൾ, ഒരൊറ്റ രാത്രി കൊണ്ട് ജിന്നുകൾ നിർമ്മിച്ച ഒരു പള്ളിയും ഏകുളവും അവിടുത്തെ കാഴ്ചകൾ, പിന്നെ ലൈറ്റ് ഹൗസിലെ രസകരമായ കാഴ്ചകൾ. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പാക്കേജിലുള്ളത്. പാക്കേജിൻ്റെ പുറമെ നാല് കാര്യങ്ങളാണുള്ളത്. ഒന്ന് കപ്പലിലെ ഭക്ഷണം, ഒരു നേരത്തിന് അമ്പത് റുപ്യ നൂറ് റുപ്യ വരുന്നുള്ളൂ. പിന്നെ കയാക്കിംഗ് ആണ്, ഒരാൾക്ക് ഇരുന്നൂറ്റി അമ്പതാണ്. താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം, താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം. പിന്നെ സ്ക്യൂബ ഡൈവിംഗ് ആണ്, മൂവായിരത്തഞ്ഞൂറ്. താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം, താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം. അടിപൊളി ട്രിപ്പാണ് ചെറിയ ട്രിപ്പ്. ചെറിയ ട്രിപ്പ് ഒരാൾക്ക് ആയിരം ആയിരത്തഞ്ഞൂറ് റുപ്യ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പാക്കേജിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, എത്രയും പെട്ടെന്ന് എൻ്റെ പേജ് ഫോളോ ചെയ്തോളൂ. ചങ്ങാതിമാർക്കൊക്കെ ഫോർവേഡ് ചെയ്ത് കൊടുത്ത് അവരോടും ഫോ ഫോളോ ചെയ്യാൻ പറഞ്ഞോളൂ. ഇൻഷാ അല്ലാ ഭാവിയിൽ ഉപകാരം ഉണ്ടാവും. പിന്നെ ഇവിടെ റേഞ്ച് കുറവാണ്, അതുകൊണ്ട് ആരും ഫോൺ വിളിക്കരുത്. മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് വിശദമായിട്ട് തന്നെ മറുപടി തരും.